ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെ ഓർത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ ദൈവം തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അധികമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടും ഇരുപത്തി ഒൻപതും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവൻ ആകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. എത്ര നല്ല ഒരു വാക്യമാണ് ഇന്ന് പകൽക്കാലം നമുക്ക് ധ്യാനിക്കുവാൻ തന്നിരിക്കുന്നത്. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങളുടെ സന്ദേശങ്ങളാണ്. ഇതും ദൈവത്തിന്റെ ഒരു വാഗ്ദത്ത സന്ദേശമാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്ന് വെച്ചാൽ അവൻ ഈ ലോകത്തിൽ അവൻ സമ്പന്നന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല ഈ സുവിശേഷം. ഇത് സാധാരണക്കാർക്ക്, അവൻ അശരണർക്ക്, അവൻ പാവപ്പെട്ടവർക്ക്, അവൻ ഇത് എടുത്തവർ മുഴുവനും അവൻ അവരുടെ പ്രതികൂല സാഹചര്യങ്ങളിലാണ് ഇത് എടുത്തത്. എന്നെ ദൈവം എൻ്റെ ഏറ്റവും നല്ല സമയത്തല്ല ഈ പുസ്തകം എടുപ്പാൻ യോഗ്യമാക്കിയത്. എൻ്റെ സകല അമാന മേഖലകളിൽ തകർച്ച സംഭവിച്ചു, ഇനി മുന്നോട്ടൊരു യാത്രയില്ല, എല്ലാം തകർന്നു എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ കുടുംബവും ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തി. അവൻ വിഷം വാങ്ങി വെച്ച് അവൻ ആത്മഹത്യ ചെയ്യുവാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താ എൻ്റെ വീട്ടിനടുത്തുള്ള അവൻ സണ്ണി എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇതിനടുത്തൊരു കൂട്ടായ്മയുണ്ട്, അവിടെ യേശുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഈ യേശുവിനെ അറിഞ്ഞതും ആമേൻ ഇന്ന് ദൈവരാജ്യത്തിന് വേണ്ടി നിൽക്കുവാൻ സന്നദ്ധമായി നിൽക്കുന്നത്. ആമേൻ ഇത് ആമേൻ മറ്റുള്ളവർക്കല്ല, പ്രതികൂലത്തിലായിരിക്കുന്നവർക്ക് വേണ്ടിയുള്ള വചനമാണ്. അതുകൊണ്ടാണ് ഇതൊരു വാഗ്ദത്ത വചനം എന്ന് പറയുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ആശ്വാസമില്ലാതെ കിടന്ന ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കേണ്ടവരല്ലായിരുന്നു. പക്ഷേ കരുണാസമ്പന്നനായ ദൈവമോ അവന്റെ കരുണ നിമിത്തം ക്രിസ്തുയേശുവിൽ നമ്മളെ വീണ്ടെടുത്തു. അവന്റെ വചനത്തിൽ ഉറപ്പിച്ച് അവനെയും അവന്റെ വചനത്തെയും അറിയുവാൻ ദൈവം നമുക്ക് കൃപ നൽകിയിട്ട് പരിശുദ്ധാത്മാവിനെ നമ്മുടെ അകത്ത് പകർന്ന്, ആമേൻ, ദൈവത്തിന്റെ ആത്മാവിനെ ഞങ്ങളുടെ നമ്മുടെ അകത്ത് പകരപ്പെടുത്തി ഇന്ന് ദൈവസന്നിധിയിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആമേൻ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പേ, എന്തെങ്കിലും ഒരു ആശ്വാസക്കേടിലാണ് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ലോകം നിങ്ങളെ വെറുക്കട്ടെ, ഈ ലോകം നിങ്ങളെ പഴിക്കട്ടെ, ഈ ഉറ്റവരും ഉടയവരും ചാർച്ചക്കാരും ബന്ധുക്കളും മക്കളും ആമേൻ ചേർന്ന് നിന്നവരും ചേർത്ത് നിർത്തിയവരും സകല പേരും നിങ്ങളെ കൈവിട്ടോട്ടെ. പക്ഷെ ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ എന്ത് ചെയ്യാം? ആശ്വസിപ്പിക്കാം. നിനക്കൊരു ഇടവും ഇല്ലാത്ത സമയത്ത് നിനക്ക് ചെന്നെത്താൻ പറ്റുന്ന ഒരു ഇടമാണ്, ഒരു സ്ഥലമാണ് യേശുവും അവന്റെ ക്രൂശും. അതിന്റെ മറവിൽ നീ മറയുമ്പോഴാണ് നിന്റെ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കപ്പെടുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ക്രൂശിലും അവന്റെ വചനത്തിലും ദൈവത്തിലും ആശ്രയം വയ്ക്കുന്ന ഒരു ക്രിസ്തു ജീവിതം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഇതാ പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകുന്നു. ആമേൻ. ഒരു ദൈവ പൈതലാണോ അവന് വേണ്ടുന്ന ഒന്നാമത്തെ ക്വാളിറ്റിയാണ് ഒന്ന് ദൈവിക താഴ്മ, ഒന്ന് ദൈവികമായിട്ടുള്ള സൗമ്യത. ഇത് രണ്ടും ക്രിസ്തുവിൽ അവൻ രൂപപ്പെട്ടിരുന്നു. ഹല്ലേലൂയ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നിനക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ മനസ്സുണ്ടെങ്കിൽ നിന്റെ അകത്ത് വെളിപ്പെടേണ്ടത് താഴ്മയും സൗമ്യതയുമാണ്. ഇവിടെ ഇതാ താഴ്മയും സൗമ്യത ഉള്ളവനാകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ. ആമേൻ. എന്നിട്ട് അടുത്ത വാക്യം പറയുന്നു, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എന്റെ നുകം മൃദുവും എന്റെ ചുമട് ലഘുവും ആകുന്നു. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അവൻ തകർന്നിരിക്കുന്നവരാണോ? ഉടഞ്ഞിരിക്കുന്നവരാണോ? ആശ്വാസമില്ലാതെ ഇരിക്കുന്നവരാണോ? പക്ഷേ ഈ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഈ തിരുവചനത്തിൽ നിനക്ക് ആശ്വാസമുണ്ട്. ഈ തിരുവചനത്തിൽ നീ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ നീ ഒരിക്കലും തകർന്നു പോകത്തില്ല, നീ ഉടഞ്ഞു പോകത്തില്ല, നീ വാടിപ്പോകത്തില്ല. എല്ലാവരും നിന്നെ ഉപേക്ഷിച്ചാൽ ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആ ആശ്വസിപ്പിക്കുന്ന കർത്താവിന്റെ അടുക്കലേക്ക് ഇന്ന് പകൽക്കാലം ചെന്നെത്തുവാൻ, ആ ക്രൂശിൽ ഇന്ന് മറയുവാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾ പോലും അറിയാത്ത ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.